Hi, welcome to Angel Wardrobe. ഇന്ന് വന്നിരിക്കുന്നത് വളരെ സൂപ്പറായിട്ടുള്ള ഒരു അടിപൊളി സാരിയുമായിട്ടാണ്. പ്രൈസ് ആണെങ്കിലും ഏറ്റവും അഫോർഡബിൾ ആണ്. അപ്പൊ നമുക്ക് സാരിയുടെ ഡീറ്റെയിൽ കണ്ടിട്ട് വരാം. പല്ലു ഭാഗം ദേ ഇങ്ങനെയാണ് വരുന്നത്. ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡബിൾ ആണ് കേട്ടോ. പല്ലുവില് നല്ല ഭംഗിയായിട്ട് വരുന്ന ഓറഞ്ച് ഷെയ്ഡും അതിനോടൊപ്പം ബോഡി പോർഷനിൽ ഇതുപോലെ ഓറഞ്ചും പിങ്കും കൂടി കലർന്നിരിക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ദേ കണ്ടോ, കംപ്ലീറ്റ് ത്രെഡ് വീവിംഗ് ആണ്. ബാക്ക് സൈഡ് നിങ്ങൾ കണ്ടല്ലോ, ത്രെഡ് ആണ്, കംപ്ലീറ്റ് ത്രെഡ് വീവിംഗ് ആണ്. നല്ല വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യും, പക്ഷെ ഉടുത്ത് കഴിയുമ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ ഉടുക്കുന്ന ആ ഒരു പ്ലീറ്റ്സ് എടുക്കുന്ന അതേപോലെ തന്നെ ഇരിക്കും. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. ബ്ലൗസ് വരുന്നത് കണ്ടോ, പ്യുവർ ഓറഞ്ചില് ഗോൾഡൻ കളറിലെ ത്രെഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കളർ കോമ്പിനേഷൻ. കാരണം ഇതൊരു റെയർ കോമ്പിനേഷൻ ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ട് നമ്മുടെ ഫേസ് ഒക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും. ഈ ഒരു ഒറ്റ കളർ കോമ്പിനേഷനേ ഉള്ളൂ കേട്ടോ. ദേ കണ്ടല്ലോ, ഫുൾ ത്രെഡാണ്, ത്രെഡ് വീവിംഗ് ആണ്, അല്ലാതെ പ്രിന്റോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മളൊരു കാഞ്ചീപുരം സാരി പോലെ തന്നെ ഉടുത്തു കഴിഞ്ഞാൽ അത്ര ഭംഗി വരുന്ന ഒരു വെറൈറ്റി ഐറ്റം ആണ്. ഇതിട്ടിട്ട് നല്ലൊരു സിമ്പിൾ ഓർണമെന്റ്സ് ഒക്കെ യൂസ് ചെയ്താൽ എനിക്ക് തോന്നുന്നു ഒരു ബ്രൈഡിന് എൻഗേജ്മെന്റിന് വരെ ഇത് വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. ആയിരത്തിന് താഴെയാണ് ഇതിന്റെ റേറ്റ്. പക്ഷെ ഇതൊരു നമ്മളൊരു സ്റ്റോറിൽ പോയാൽ പോലും ഈ ഒരു റേറ്റിൽ കിട്ടില്ല. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. നമുക്ക് ഓണത്തിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ബൈ.